Bigg Boss Malayalam season 6 ഇത്തവണ ജയിലിൽ പോയത് ജിന്റോയും ജാസ്മിനുമാണ്. രാത്രി ജയിലിൽ എസിയുടെ തണുപ്പ് കിട്ടാൻ പാകത്തിന് ജാസ്മിൻ കിടക്കുന്നു. കുറച്ചപ്പുറത്തായി ജിന്റോയും കിടന്നു. ജിൻഡോ ഉറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ജാസ്മിന് കാല് നീട്ടി വയ്ക്കാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലായത്. തുടർന്ന് ജാസ്മിൻ ഉഗ്രരൂപിണിയായി. ജിന്റോയെ മോശം ലാംഗ്വേജ് ഉപയോഗിച്ച് അഭിഷേകം ചെയ്യുന്നു. എടാ പോടാ വിളികൾ കൂടിയപ്പോൾ മറ്റ് മത്സരാർത്ഥികൾ കാഴ്ചക്കാരായി എത്തി. ആ കൂട്ടത്തിൽ ക്യാപ്റ്റൻ ശ്രീതുവും പവർ ടീം മെമ്പേഴ്സും എല്ലാമുണ്ട്. ക്യാപ്റ്റനും അപ്സരയും ജിന്റോയോട് മാറിക്കിടക്കാൻ പറയുന്നുണ്ട്. ഗ്രൗണ്ട് സപ്പോർട്ടായപ്പോൾ ജാസ്മിൻ്റെ എടാപോടാ വിളികൾ അതിൻ്റെ പാരമ്യതയിലെത്തി. ജിന്റോയുടെ പുറത്ത് അടിച്ചുകൊണ്ട് ആക്രോശങ്ങൾക്ക് മൂർച്ച കൂട്ടി ജാസ്മിൻ. ഒന്നും പ്രതികരിക്കാതെ ജിന്റോയും. കാറിലിരുന്നാൽ മാത്രം ന്യായവും അന്യായവും തിരിച്ചറിയുന്ന സായി പോലും ഒന്നും പറയാൻ കൂട്ടാക്കിയിട്ടില്ല. ഏതോ തെറ്റിദ്ധാരണയുമായിട്ടാണ് ജാസ്മിൻ ബിഗ് ബോസിലേക്ക് വന്നത് എന്ന് തോന്നുന്നു. എന്തോ വലിയ ആളാണ് എന്ന് സ്വയം ചിന്തിച്ച് തുടക്കം മുതൽ ഇതേ നിലവാരം പുലർത്തുന്ന ജാസ്മിൻ ഗെയിം കളിക്കാൻ അറിയാവുന്ന വ്യക്തിയാണ് എങ്കിലും നേരായ വഴി തിരഞ്ഞെടുക്കാതെ വെറും മോശമായ രീതിയിലൂടെ സ്ക്രീൻ സ്പേസ് നേടാനാണ് ജാസ്മിൻ ശ്രമിക്കുന്നത്. പുറത്തെയും ബിഗ് ബോസ് ഹൗസിലെയും അവസ്ഥ കൂടുതൽ നെഗറ്റീവായിക്കൊണ്ടിരിക്കുന്നത് ജാസ്മിൻ അറിയുന്നുണ്ട് എങ്കിലും അല്പം പോലും നിലപാട് മാറ്റാതെ ഒന്നുകൂടി വഷളായ രീതിയിൽ പെരുമാറുകയാണ് ജാസ്മിൻ. പ്രേക്ഷകരിൽ എത്ര ആളുകൾക്ക് ഇത് അരോചകമാകുന്നു എന്ന് അറിയില്ല എങ്കിലും കമൻറ്റുകൾ കാണുമ്പോൾ നല്ല ശതമാനം ആളുകൾക്കും ഇതിൽ വെറുപ്പ് ഉണ്ട് എന്ന് മനസ്സിലാക്കാം.